നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ നോർത്ത് സോൺ കൺവെൻഷൻ നടന്നു. ചേർത്തല അഞ്ജലി ഹോം കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ സന്തോഷ് നഗറിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന കൺവെൻഷനിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് നമ്മളുടെ ബിസിനസ് പരമായ കാര്യങ്ങൾ മാത്രമാണ്. ചില അടിയന്തരമായ ഔപചാരിക നടപടിക്രമങ്ങളുടെ ഭാഗമായി മാത്രമാണ് സംഘടനാ കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ടാവുക. ബഹുഭൂരിപക്ഷം കാര്യങ്ങളും നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. നമ്മുടെ ബിസിനസിന്റെ ആനുകാലിക സാഹചര്യം എന്താണ്, ഈ വർത്തമാനകാല സാഹചര്യത്തിൽ നാം നേരിടുന്ന വെല്ലുവിളികൾ എന്താണ്, വരുംകാലത്ത് ഇതിനെ എങ്ങനെയാണ് ഈ രംഗത്തേക്ക് വരുന്ന മാറ്റങ്ങളെ നാം നോക്കിക്കാണേണ്ടത്, ഏത് തരത്തിലാണ് അതിനുള്ള പ്രതിവിധികൾ കണ്ടെത്തേണ്ടത്, പ്രതിരോധമുയർത്തേണ്ടത് എന്നിങ്ങനെ നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ വിഷയങ്ങളെ വളരെ സമഗ്രമായി റിപ്പോർട്ട് ചെയ്യുകയും ചർച്ച ചെയ്യുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും തീരുമാനമെടുക്കുകയും ചെയ്തുകൊണ്ടാണ് സംസ്ഥാന കൺവെൻഷൻ അവസാനിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. കെ സുധീഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ഷിബു ജില്ലാ റിപ്പോർട്ടും ട്രഷറർ മോഹനൻ പിള്ള സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. KCCL MD P P Suresh Kumar KCCL റിപ്പോർട്ടും കേരള വിഷൻ ന്യൂസ് ഡയറക്ടർ സുധീഷ് പട്ടണം ന്യൂസ് റിപ്പോർട്ടും സിഡ്കോ ഡയറക്ടർ കമലം പി കുമാർ സിഡ്കോ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു, കെസിസിഎൽ ഡയറക്ടർ ബിനു ഭരതൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി എം ഷാഹുൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശ്രീനാഥ് ഗോപാൽ, പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ജെയിംസ് മാത്യു സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ചേർത്തല മേഖലാ സെക്രട്ടറിയുമായ പി മധു നന്ദിയും പറഞ്ഞു. ചേർത്തല, പള്ളിപ്പുറം, മാരാരിക്കുളം, കഞ്ഞിക്കുഴി മേഖലാ കമ്മിറ്റികളിലെ ഓപ്പറേറ്റർമാരാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്.